C P M general secretary Sitaram യെച്ചൂരിയുടെ വിയോഗം ആ, അപ്രതീക്ഷിതമാണ്. അത് വളരെയധികം വേദനിപ്പിക്കുന്നത് കേരളത്തിലെ വലിയൊരു നിര നേതാക്കളെയും പ്രവർത്തകരെയുമാണ്. നമ്മോടൊപ്പം ധനമന്ത്രി kn balagopal ചേരുന്നു. അങ്ങയെ സംബന്ധിച്ച് ഒരു വഴികാട്ടിയും ഗുരുവുമെല്ലാമാണല്ലേ?
ദീർഘകാലത്തെ ബന്ധമാണ് അത് അദ്ദേഹമായിട്ടുള്ളത്. ഒരു വളരെ മൂത്ത ജ്യേഷ്ഠ സഹോദരൻ്റെ ഒരു സ്നേഹം എല്ലാവർക്കും ഉണ്ട്. കാരണം പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ട്രാൻസ്ലേഷൻ, അദ്ദേഹത്തിന് കാര്യങ്ങൾ പറഞ്ഞ് കൂടെ പോകുന്ന സഹായി എന്ന നിലയിൽ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതലുള്ള ബന്ധമാണ്.
വ്യക്തിബന്ധം എങ്ങനെയായിരുന്നു അദ്ദേഹം?
വ്യക്തിബന്ധം കാര്യങ്ങളെല്ലാം അന്വേഷിക്കുക അറിയുകയും ചെയ്യും. അദ്ദേഹത്തിന് അങ്ങനൊരു കാര്യമുണ്ട്. പാർട്ടി ഓഫീസിനപ്പുറത്തൊരു ഗലീനയുണ്ട്. നിങ്ങൾ ഡൽഹിയിലുള്ളവർക്കറിയാം, ഇപ്പം അതില്ല. ആ പാർട്ടി ഓഫീസിന് അപ്പുറത്തുള്ള ഗോൾഡ് മാർക്കറ്റിലൊരു ഗലീനയുണ്ട്. അപ്പോൾ അവിടെ അപൂർവമായിട്ടാണ്, എന്നാലും നേരത്തെ ജനറൽ സെക്രട്ടറി ആവുന്നതിന് മുമ്പാണ് അവിടെ പോയിട്ട് അവിടുത്തെ മുഗൾ ഫുഡൊക്കെ കിട്ടുന്ന, എല്ലാവരും നിന്ന് കഴിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറയും അതിനൊക്കെ. ആ അപ്പോൾ അങ്ങനത്തെ ഒത്തിരി ഓർമ്മകളുണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തെ സംബന്ധിച്ച്. ഫിനാൻസ് അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട വിഷയം കൂടായിരുന്നു. അദ്ദേഹം എക്കണോമിക്സ് ആണല്ലോ. മന്ത്രി ആയി കഴിഞ്ഞതിന് ശേഷം യെസ് ഫിനാൻസ് മിനിസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു പകുതി തമാശയായിട്ടൊരു വിളിയുണ്ട്.
പ്രത്യേക ഏഹ്, താല്പര്യം താങ്കളോടുണ്ടായിരുന്നു വ്യക്തിപരമായി?
അതാണ് എനിക്ക് എനിക്ക് വ്യക്തിപരമായി എന്നോട് താല്പര്യമുണ്ട് എന്ന് തോന്നുന്ന പോലെ മറ്റുള്ളവർക്കും അദ്ദേഹത്തിനോട് സ്നേഹം തോന്നുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അദ്ദേഹം ആ വ്യക്തിപരമായ അടുപ്പം എല്ലാവരോടും സൂക്ഷിക്കുന്നതും എല്ലാവർക്കും അദ്ദേഹം എന്നോടത്ര സ്നേഹമുണ്ടെന്ന് തോന്നുന്ന ആ ഒരു വ്യക്തിത്വം ഉണ്ടല്ലോ, അതാണ്.
കാരണം നമ്മൾ
ഒരു ഒരിക്കലും ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു വേർപാടുണ്ടാവേണ്ടതല്ല എന്നുള്ളതാണ്.